ബീഹാറിലെ നിർധനരായവരുടെ വിളി സുപ്രീം കോടതി കേട്ടിരിക്കുകയാണ്. വർഷങ്ങളായി തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ച് ജനാധിപത്യം സംരക്ഷിക്കാൻ വോട്ട് രേഖപ്പെടുത്തിയ കോടിക്കണക്കിന് വോട്ടർമാരാണ് നേരം ഇരുട്ടി വെളുത്തപ്പോൾ അന്യരാകുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള നടപടിക്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഷ്കരിച്ചപ്പോൾ വോട്ടവകാശം നഷ്ടമാകുന്നതിന്റെ വക്കിൽ നിൽക്കുന്നത് 2 കോടിയിലധികം വോട്ടർമാരാണ്. ഈ വോട്ടർമാരുടെ നിസ്സംഗത എങ്ങനെ കാണാതെ പോകുമെന്നാണ് സുപ്രീം കോടതി ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവാദ ഉത്തരവിനും നടപടിക്കുമെതിരെ ഇതിനകം രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പൗരസംഘടനകളും സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. ഈ ഹർജികളാണ് ഇപ്പോൾ ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഈ മാസം 10-ന് പരാതിക്കാരെ കേൾക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചതോടെ വിവാദ ഉത്തരവ് റദ്ദാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. നേരത്തെ ജൂൺ 24-ന് പ്രഖ്യാപിച്ച കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം നിഷ്കർഷിക്കുന്ന രേഖകൾ കൈവശമില്ലാത്തവർ നിർദ്ദിഷ്ട അപേക്ഷ പൂരിപ്പിച്ച് സമർപ്പിച്ചാൽ മതിയാകുമെന്ന സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ നൽകിയ പരസ്യം ബീഹാറിലെ മാധ്യമങ്ങൾ ഏറെ പ്രാധാന്യത്തോടെ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. തുടർന്ന് നടപടിക്രമങ്ങളിൽ യാതൊരു മാറ്റവുമില്ല എന്ന് തിരുത്തുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താക്കുറിപ്പ് പുറത്തിറക്കി ആശയക്കുഴപ്പവും ഉണ്ടാക്കി. ബീഹാറിലെ ജനങ്ങളിലും ദേശീയ തലത്തിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളിലും ഏറെ ആശങ്കകൾ ഉണ്ടാക്കുന്ന വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതയും ആശയക്കുഴപ്പവുമാണ് ഇതിന് പിന്നിലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാധ്യമ പരസ്യത്തോടെ പുറത്തുവന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ആശയക്കുഴപ്പം വിശദീകരിക്കാനും പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന ആശങ്കകൾക്ക് മറുപടി നൽകാനും ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇപ്പോഴത്തെ പ്രക്രിയയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന മോഡി സർക്കാരും നിർബന്ധിതരായിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വയംഭരണാധികാരമുള്ള ഒന്നല്ല നിലവിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംവിധാനമെന്ന് ഇതിനോടകം വ്യക്തമായിരിക്കെ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധി ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും ജനാധിപത്യത്തിന്റെ സ്വതന്ത്രമായ നിലനിൽപ്പിലും നിർണായകമാകും എന്നുറപ്പാണ്. നിലവിലുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഓഗസ്റ്റ് 1 സമയപരിധികൾക്കുള്ളിൽ ബീഹാറിലെ 7 കോടി 90 ലക്ഷം വോട്ടർമാരുടെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുക അസാധ്യമായിരിക്കുമെന്നാണ് ഇതുവരെയുള്ള പുനഃപരിശോധന പ്രക്രിയയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജൂൺ 25-നുള്ളിൽ സമാഹരിക്കേണ്ട 7 കോടി 90 ലക്ഷം വോട്ടർമാരുടെ അപേക്ഷകളിൽ 22% അപേക്ഷകൾ മാത്രമേ ഈ 15 ദിവസങ്ങൾക്ക് മാത്രം അവശേഷിക്കെ ലഭിച്ചിട്ടുള്ളൂ. അവയിൽ തന്നെ 7.9% മാത്രമേ കേന്ദ്ര പോർട്ടലിൽ ചേർക്കാനായിട്ടുള്ളൂ. ഡിജിറ്റൽ സംവിധാനത്തിന്റെ ഈ പരിമിതിയെ മറികടക്കാനായിരിക്കണം നിർദ്ദിഷ്ട രേഖകൾ കൂടാതെ തന്നെ അപേക്ഷകൾ സ്വീകരിക്കാനുള്ള നീക്കം നടത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരാതിക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതോടെ ദശലക്ഷക്കണക്കിന് അപേക്ഷകൾ സമാഹരിക്കാനായെന്നും ഈ ഘട്ടത്തിൽ പിന്മാറുന്നത് ഉചിതമല്ലെന്നും കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള തന്ത്രമായിരുന്നു ഈ മാധ്യമ പരസ്യമെന്ന് ഇതോടെ ബോധ്യമായി കഴിഞ്ഞു.